പ്രാപ്തരായിരിക്കുന്നു എന്ന് ഉസ്താദുമാരുടെ സാന്നിധ്യവും അവരുടെ ഷഹാദയും നൽകി രണ്ട് പണ്ഡിതന്മാരെ സമുദായത്തിന്റെ ഗോദയിലേക്ക് ഇറക്കിയ അനുഗ്രഹീതമായ നിമിഷമാണിത്. അൽഹംദുലില്ലാ. അന്യരായ ശൈഖ് അവർകളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നാല് പതിറ്റാണ്ട് കാലമായി ഇവിടെ പരിശുദ്ധമായ ദറസ് നടന്നു വരികയാണ്. ഫരീദിയ അറബിക് കോളേജ് എന്ന പേരിൽ. ദറസ് എന്ന് പറഞ്ഞാൽ എന്താണത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ആദം നബി അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ അവരുടെ അനുയായികളിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരാദർശമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. മനുഷ്യൻ എന്ന സുന്ദരമായ വാക്കിന് അർത്ഥവും അന്തസ്സത്തയും നൽകി ആശയവും ആവേശവും പകർന്നു കൊടുക്കുന്ന ഒരാദർശമാണ്, ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. മണ്ണിന്റെ സത്തിൽ നിന്നും പാകപ്പെടുത്തി അഴകും മിഴിവുമാർജിച്ച മനുഷ്യ ജേതാവിന് വിജയത്തിന്റെ മാർഗദർശനം നൽകുന്ന സത്യ ആദർശത്തിന്റെ പേരാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിന്റെ മാനിഫെസ്റ്റോ, അതിന്റെ മൂല്യഗ്രന്ഥം മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഴിയായി സ്രഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ ഖുർആനും ആ ഖുർആനിന്റെ വിശദീകരണമായി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് നിർഗളിച്ച അവിടുത്തെ വചനങ്ങളും അവിടുത്തെ പ്രവർത്തനങ്ങളും മൗനാനുവാദങ്ങളും ഉൾക്കൊള്ളുന്ന തിരുസുന്നത്തും പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും പഠിക്കാനും അതിൽ നിന്ന് ഖിയാമത്ത് നാളുവരെയുള്ള മനുഷ്യ സഞ്ചയത്തിന് ആവശ്യമുതവാകുന്ന നിയമനിർമ്മാണം നടത്താൻ ആവശ്യമായ നിയമങ്ങളെല്ലാം മനസ്സിലാക്കാൻ അള്ളാഹു പ്രത്യേകമായി പാകത നൽകിയ, അള്ളാഹു പ്രത്യേകമായി തൗഫീഖ് നൽകിയ മഹാന്മാരായ ഈ സമുദായത്തിന്റെ നായകന്മാരായ അയിമ്മത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും പരിശുദ്ധമായ ഖുർആനും പത്ത് ലക്ഷത്തിലധികം വരുന്ന ഹദീസുകളും മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ട് അപഗ്രഥന പഠനം നടത്തി അതിൽ നിന്ന് കണ്ടെത്തിയ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വിശ്വാസ ശാസ്ത്രവും കർമ്മശാസ്ത്രവും സ്വഭാവ സംസ്കരണവും ഉൾപ്പെടെ പരിശുദ്ധമായ ദീനിന്റെ മുഴുവൻ വിജ്ഞാനങ്ങളും ദീനിന്റെ വിജ്ഞാനം എന്ന് പറയുന്ന ആത്മീയമായ വിജ്ഞാനം മാത്രമല്ല, ഭൗതികമായ മനുഷ്യനുമായി ബന്ധപ്പെട്ട പ്രപഞ്ചത്തിന്റെ നന്മയ്ക്ക് ആവശ്യമായ എന്തെല്ലാം വിജ്ഞാനങ്ങളുണ്ടോ അതെല്ലാം ഈ മഹാന്മാരായ ഇമാമുകൾ പരിശുദ്ധമായ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും കണ്ടെത്തുകയും ലോകത്തിനത് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ആ വിജ്ഞാനത്തിന്റെ വിഹായസിലേക്ക് കടന്നു ചെല്ലാനും അമൂല്യങ്ങളായ ഗ്രന്ഥങ്ങൾ അപഗ്രഥന പഠനം നടത്താനും അതിൽ നിന്നും വിധികളും നിയമസംഹിതകളും മനസ്സിലാക്കി അവസരോചിതമായി തങ്ങളുടെ മുന്നിൽ വരുന്ന പ്രബോധിതരായ ജനതകളുടെ മുമ്പിൽ, തങ്ങൾ സേവനം ചെയ്യുന്ന മഹല്ലത്തുകളിലെ ജനങ്ങളുടെ മുമ്പിൽ പ്രസംഗകരായി തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന സ്റ്റേജിൽ തങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന അനുവാചകരുടെ മുമ്പിൽ ഈ നിയമങ്ങളും ഈ ആദർശങ്ങളും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അടിസ്ഥാനപ്പെടുത്തി മുൻകഴിഞ്ഞു പോയ മഹാത്മാക്കളുടെ ചരിത്രങ്ങളും അവരുടെ ചരിതങ്ങളും അവരുടെ വാക്കുകളും അവരുടെ ഉദ്ധരണികളും മേൽ വെച്ചുകൊണ്ട് അവതരിപ്പിച്ചു കൊടുക്കാനും വിശദീകരിച്ചു കൊടുക്കാനും പ്രാപ്തരാക്കിയാണ് ഈ പണ്ഡിതന്മാർക്ക് അൽ ഫരീദി അൽ മൗലവി അൽ ആലിമുൽ ഫരീദി എന്ന പരനാമത്തോടുകൂടെ ഇവിടെ സനത് കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് അവരെ അവസാനം വരെ, മരണം വരെ ദീർഘകാലം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ, പരിശുദ്ധമായ ദീനീ വിജ്ഞാനം പഠിപ്പിച്ചു കൊടുത്ത് ഇതുപോലെ ഒരായിരം പണ്ഡിതന്മാർക്ക് ജന്മം നൽകാൻ അള്ളാഹു അവർക്ക് ആഫിയത്തും തൗഫീഖും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്. പള്ളി ദർസ് എന്നാണ് പള്ളി ദർസിന്റെ ആരംഭം? എന്നാണ് പള്ളി ദർസ് തുടക്കം കുറിച്ചത്? ആദ്യത്തെ പണ്ഡിതനും ആദ്യത്തെ മുദരിസും ആരായിരുന്നു? റഹ്മത്തുൽ ആലമീൻ റാഹത്തുൽ ആശിഖീൻ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആദ്യത്തെ ദർസ് ഏതായിരുന്നു? പരിശുദ്ധമായ ഹബീബ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധമായ മദീന മുനവ്വറയിൽ മുത്തുനബിയുടെ തിരുചാരത്ത് സുഫത്തിന്റെ അഹ്ലുകാർ ഇരുന്ന് പഠിച്ച, ഇന്നും പ്രത്യേകമായി കമ്പി വേലികൾ കൊണ്ട് വേർതിരിച്ച് അടയാളപ്പെടുത്തിയിരിക്കുന്ന ആ പരിശുദ്ധമായ സ്ഥലമാണ് ആദ്യത്തെ പള്ളി ദർസ് മസ്ജിദുൻ നബവിയിൽ, മദീന മുനവ്വറയിൽ. അവിടെ നിന്ന് തുടക്കം കുറിച്ച് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, ഒരുപാട് അറബി കോളേജുകൾ, ഒരുപാട് പള്ളി ദർസുകൾ മിസ്രിലും ഈജിപ്തിലും മൊറോക്കോയിലും സൗദി അറേബ്യയിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇനി കൊച്ചു കേരളത്തിൽ വരെ അറിയപ്പെടുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ. തെക്കൻ കേരളത്തിലെ തെന്നിന്ത്യയിലെ ഉമ്മുൽ മദാരിസ് ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദൊക്കെ സനദെടുത്ത പരിശുദ്ധമായ ജാമിഅ ബാഖിയാത്തു സ്വാലിഹാത്ത്, അതുപോലെ കേരളത്തിൽ ഫൈസാബാദ്, അതുപോലെ ഫൈസി നൽകുന്ന ജാമിഅ നൂരിയ, അതുപോലെ മക്കാസത്ത് സഖാഫത്ത് പിന്നെ മർക്കസ് സഖാഫത്തി സുന്നിയ, അതുപോലെ ദാറുസ്സലാം, അതുപോലെ ജാമിഅ മന്നാനിയ, വാളക്കാട് ജാമിഉൽ ഖൈറാത്ത് തുടങ്ങി ഒരായിരം സ്ഥാപനങ്ങൾ ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രശോഭിതമായി ഈ വിജ്ഞാനം വിതറി ഷഹാദകൾ നൽകി സനദ് നൽകി ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം തുടക്കം.